ഭയങ്കര trending ആയിട്ടുള്ള സാധനമാണ്. നോക്കൂ, രണ്ട് രണ്ട് കമ്മലുണ്ട് കേട്ടോ. ഇതൊക്കെ ആന്റിക് കളക്ഷൻസിൽ വരുന്ന ജിംക്കകളാണ്. ഇത് വേറെ നമ്മുടെ പാദസരമാണ് കേട്ടോ, മാലയല്ല പാദസരമാണ്. ഈ റോസ് ഗോൾഡിൽ വേണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്രിയാസ് മിറാക്കിൾ കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ബെല്ലാമരിയുടെ ഏറ്റവും ലാസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ.
ഇതെല്ലാം ബ്രൈഡ്സിന് പറ്റിയിട്ടുള്ള ജിംകാസ് ആണ് കേട്ടോ. 650 മുതൽ നമ്മൾ ബ്രൈഡ്സിന് പറ്റിയിട്ടുള്ള ജിംക്കികൾ ഇവിടെ അവൈലബിൾ ആണ്. അത് പല റേറ്റിനും നമ്മളെ വലിപ്പത്തിന്, ജിംക്കയുടെ വലിപ്പത്തിനനുസരിച്ച് അതിന്റെ റേറ്റിലും വ്യത്യാസം വരും. പക്ഷെ 650 രൂപ മുതൽ നമുക്കിവിടെ ജിംക്ക സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ജിംകാസ് ആണ്. ഇതൊക്കെ 730 രൂപയാവുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഇതൊക്കെ ആന്റിക് കളക്ഷൻസിൽ വരുന്ന ജിംക്കകളാണ് രൂപയാവുന്നുള്ളൂ കേട്ടോ. ബ്രൈഡ്സിനൊക്കെ ഇട്ടു പോകാനായിട്ട് നല്ല അടിപൊളിയാണ്. നമ്മുടെ മുഖത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഇതുപോലത്തെ ജിംക്കകൾ ഇടാം. ഇതിലേതാ ഇങ്ങനത്തെ ടൈപ്പിൽ വരുന്നതുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് 700 രൂപയ്ക്ക് ആവുന്നുള്ളൂ കേട്ടോ. ഇനി അതിന്റെ ചെറുതുകൾ വേണമെങ്കിൽ ചെറിയ ടൈപ്പിലുള്ളതുണ്ട്. ഇതാ ഇതൊക്കെ നമുക്ക് ഒരു 500 രൂപയ്ക്കേ ആവുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ജിംക്കൊക്കെ 500 രൂപയ്ക്കേ ആവുന്നുള്ളൂ. അതിന് നമ്മൾ ജിംക്കയുടെ വലിപ്പത്തിനനുസരിച്ചാണ് അതിന്റെ റേറ്റിൽ വ്യത്യാസം വരുന്നത്. ഇനി കളേഴ്സിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കളറുകൾ അനുസരിച്ച് നമുക്ക് ഇവിടെ ജിംക്ക അവൈലബിൾ ആയിട്ട് കിട്ടും. ഇനി സ്റ്റോണിലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റോൺ ടൈപ്പിലുള്ളത് ഇതൊക്കെ 1200 ആ റേഞ്ചിലാണ് വരുന്നത് കേട്ടോ. അതിന് സൈസുകളും ചെറുതും വലുതും ഒക്കെ ആയിട്ട് പല സൈസിലും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ലക്ഷ്മിയുടെ ടൈപ്പിലൊക്കെ വരുന്നതാണ്. അതൊക്കെ 680 രൂപയാവുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി മൾട്ടി കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ 1350 രൂപയാണ് കേട്ടോ. നമ്മുടെ സാരിക്ക് അനുസരിച്ചുള്ള കമ്മലാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇവിടെ അവൈലബിൾ ആണ്. സാധാരണ മോഡലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ 600 രൂപയാവുന്നുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മുടെ വലിപ്പം, ജിംക്കയുടെ വലിപ്പം കൂടുതലും ചെറുതും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ്. ഇതൊക്കെ നമുക്ക് വരുന്നത് 1300 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതിനായിട്ട് വരുന്നതിന്റെ കളക്ഷൻസ് വേറെ ഉണ്ട് കേട്ടോ. പേളിന്റെ മുത്ത് പോലത്തെ വരുന്നത് അങ്ങനത്തെ ലോങ് ചെയിൻ്റെ കളക്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സെക്ഷനിലേക്കാണ്, പാദസരം. എല്ലാവർക്കും പാദസരം ഇഷ്ടമാണ്. അപ്പൊ കുറെ പേര് പറയും ഗോൾഡിന്റെ പാദസരം ഒന്നും ഇടാൻ പാടില്ല എന്നൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഫാൻസി ആയിട്ടുള്ള പാദസരങ്ങൾ ട്രഡീഷണൽ ആയിട്ട് നമുക്ക് കിട്ടും. ഇതൊക്കെ നമുക്കൊരു 1000 1200 രൂപ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അതിൽ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പാദസരങ്ങളുണ്ട്. ഇതാ എനിക്കൊക്കെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാദസരമുണ്ട്. ഇതൊക്കെ നമുക്കൊരു 1000 1200 റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് യൂസ് ചെയ്യുന്ന, കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനത്തെ ഉണ്ട്. ഇനി കുറച്ച് ഹെവി ആയിട്ടുള്ളതാ വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ടൈപ്പിലുണ്ട്. ഇതാ ഇതെല്ലാം ഇതൊക്കെ പാദസരമാണ് കേട്ടോ. പാദസരം ഹെവി ഹെവി വർക്കുകളാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഉണ്ട്. ഇതൊക്കെ നമുക്കൊരു 1000 1200 ആ റേഞ്ചിലൊക്കെ വരുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട സാരിക്ക് മാച്ചിനാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള പാദസരം ഇവിടെ അവൈലബിൾ ആണ്. ഇതിൽ വെച്ചതാണ് പേള് വെച്ചിട്ടുള്ള മൾട്ടി കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ അത് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ പാദസരമാണ് കേട്ടോ, മാലയല്ല പാദസരമാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്, നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ കാണാൻ. അപ്പൊ അങ്ങനത്തെ പാദസരങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ബ്രൈഡ്സിനുള്ള എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഇനി അത് ഈ ട്രഡീഷണൽ വേണ്ട, സിൽവറിൽ വേണം എന്നുള്ളതാണ് താല്പര്യം, അല്ലെങ്കിൽ റോസ് ഗോൾഡിൽ വേണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ നമുക്ക് ഇങ്ങനത്തെ സിൽവർ ടൈപ്പിലും ഇങ്ങനത്തെ പാദസരം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1000 എബോവ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതെല്ലാം 1000 എബോവ് ആണ്. അത് അതിന്റെ വർക്കിനനുസരിച്ച് അതിന്റെ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. ഇതാ ഇങ്ങനത്തെ ഒക്കെ വരുന്നത് റോസ് ഗോൾഡിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കാലും ഇടാൻ പറ്റുന്നതാണ്. നല്ല രസമുണ്ടാവും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പേളിന്റെ സെക്ഷനിലോട്ടാണ് കിടക്കുന്നത്. നമുക്ക് ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും അതല്ല ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ പേളുകൾ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് ചിലപ്പോൾ പേളിന്റെ മാല വാങ്ങാൻ പറ്റുന്നില്ല വരില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്താ പറയുക, ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ മാലകളൊക്കെ നമുക്ക് അതിന് വേണ്ടി യൂസ് ചെയ്യാം. ഇതൊക്കെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ മാലകളാണ്. 3 ലെയറും 4 ലെയറും ആയിട്ടുള്ള മാലകളാണ്. ഇതൊക്കെ നമുക്കൊരു 700 റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നിട്ടുള്ളത് ജിംകാസിന്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇതൊക്കെ mehandi വിടുന്ന ജിംകകളാണ്. അത് ചെറിയ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ ഉണ്ട്. ഇതെല്ലാം അതിന്റെ കളേഴ്സാണ്. അതിന്റെ തന്നെ സിൽവറിൽ വരുന്ന, mehandi സിൽവറിൽ വരുന്നതാണ് ഈ കാണുന്ന ജിംകാസൊക്കെ. ഇതൊക്കെ ഒരു 100, 150 ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ ഈ ജിംകാസൊക്കെ. ഇത് വരുന്നതും അങ്ങനത്തെ ടൈപ്പിൽ പെട്ട തന്നെയാണ് കേട്ടോ. ഇതെല്ലാം mehandi ടൈപ്പിൽ പെടുന്ന ജിംകാസാണ്. അതിൽ കളറുകളിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പോഴത്തെ trending ആണ്. ഇങ്ങനത്തെ എന്താ പറയുക, ലീവ്സ് ഒക്കെ പോലത്തെ ഇതൊക്കെ 180 റുപ്പീസ് ഒക്കെ വരുന്നുള്ളൂ കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിൽവറിൽ പെടുന്നതാണ് കേട്ടോ. ഇതൊക്കെ സിൽവറിൽ പെടുന്ന
ജിംകാസ് ആണ്. ഇതിലും കളേഴ്സ് ഉണ്ട്. ഇപ്പത്തെ മയിലിന്റെ ടൈപ്പിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ മയിലിന്റെ ടൈപ്പിൽ. ഇതൊക്കെ റേറ്റ് വരുന്നത് 130 ഒക്കെയാണ് കേട്ടോ ഇതിന്റെ റേഞ്ച് വരുന്നത്. നല്ല രസമുണ്ട്. MRP 200 ആണ്. പക്ഷെ അവര് ഓഫറായിട്ട് അവർ 180 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 180 രൂപയ്ക്കാണ് നമുക്ക് ഇങ്ങനത്തെ കിട്ടുന്നത്. ഇനി അതിൽ തന്നെ ഇതാ ഇങ്ങനത്തെ കിട്ടുന്നത് നോക്കണം കേട്ടോ, കിട്ടണില്ല. ഇങ്ങനത്തെ മയിലിന്റെ കിട്ടുന്നത് ഇതൊക്കെ നമുക്ക് 180 രൂപയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ മിറർ വർക്ക് വരുന്നതാണെങ്കിൽ ഇതാ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ട് മിറർ വർക്ക് വരുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് 200 രൂപയ്ക്ക് ആവുന്നുള്ളൂ കേട്ടോ. ജിംകാസിന്റെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. ഇനി ഇപ്പുറത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഫുള്ള് നമ്മുടെ കോപ്പറിൽ വരുന്ന ജിംക്കകളാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ജിംക്കകളാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പൊ കോപ്പറിന്റെ ട്രഡീഷണൽ അല്ല, സോറി, കോപ്പറിന്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. ഇതാ ഇങ്ങനത്തെ ജിംക്കകളൊക്കെ വരുന്നത് 130 രൂപയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ജിംക്കകളൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ, ഇങ്ങനത്തെ ലീവ്സ് പോലെ വരുന്നതൊക്കെ 110 രൂപയാവുന്നുള്ളൂ. പിന്നെ അതിന്റെ അതായത് ചെറുത് മുതൽ വലുത് വരെ ഇങ്ങനെ വലിപ്പം ഇങ്ങനെ കൂടി കൂടി വരുന്നത് അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. 180, 150 ആ ഒരു റേഞ്ച് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അതിന്റെ കളക്ഷൻസ് ആണ്. അതിൽ തന്നെ ബ്ലാക്കും കൂടി, കോപ്പറും ബ്ലാക്കും കൂടി ചേർന്നുള്ളതാണ് ഇത് കേട്ടോ. ഇതൊക്കെ 130 രൂപയ്ക്കേ ആവുന്നുള്ളൂ കേട്ടോ ഇങ്ങനത്തെ ടൈപ്പിലുള്ളത്. ഇനി അതിൽ തന്നെ പേള് വെച്ചിട്ടുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനത്തെ പേള് വെച്ചിട്ടുള്ള ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ജിംക്കകളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി അടുത്തത് പക്ക ഫാൻസി ആയിട്ടുള്ള കോളേജ് പിള്ളേർക്ക് പറ്റിയിട്ടുള്ള കമ്മലാണ് കേട്ടോ. അതിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. നോക്കൂ, രണ്ട് രണ്ട് കമ്മലാണ് കേട്ടോ.
ഇത് ഇപ്പോഴത്തെ trending ആണ് കേട്ടോ കമ്മല്. ഇതൊക്കെ റേറ്റ് വരുന്നത് 150 റുപ്പീസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇത് വേറൊരു ഇത് സ്റ്റോൺ വെച്ചതാണെങ്കിൽ ഇത് സ്റ്റോൺ വെക്കാത്ത ഇതൊക്കെയാണ് ഇപ്പോഴത്തെ trending വരുന്നത് കേട്ടോ. ഇതിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ അതിന്റെ കളേഴ്സുകളാണ്. ഇതെല്ലാം ഇതൊക്കെ പുതിയ പുതിയ കമ്മലുകളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു 100 രൂപ തൊട്ട് അതിന്റെ സ്റ്റാർട്ടിങ് ഉണ്ട്. കോളേജ് പിള്ളേർക്ക് പറ്റിയിട്ടുള്ള കമ്മലുകളാണ് ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും കേട്ടോ. അതിന് വലിയ ബട്ടർഫ്ലൈ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഇതൊക്കെ 70 രൂപയാവുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ വലിയ ബട്ടർഫ്ലൈ ഒക്കെ. ചെറുതൊക്കെ ആണെങ്കിൽ 60 രൂപയാവുന്നുള്ളൂ. പിന്നെ പേളിലൊക്കെ ആണെങ്കിൽ പേളിൽ വെച്ചിട്ടുള്ള ടൈപ്പ് ഉണ്ട്, 120 ഒക്കെ ആവുന്നുള്ളൂ. ഇനി മുന്തിരി പോലത്തൊക്കെ ആണെങ്കിൽ 150 ആ റേഞ്ചൊക്കെ വരുന്നത്. പിന്നെ ഇനി ഇതെന്ന് പറയുന്നത് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് സെറ്റ് വരുന്നതാണ് കേട്ടോ. ഇത് കമ്മല് ഇനി രണ്ട് സ്റ്റഡ് സെക്കൻഡ് സ്റ്റഡ് ആയിട്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ട് ടൈപ്പ് സെക്കൻഡ് സ്റ്റഡ്. നമ്മളെ മോളിക്ക് മോളിക്ക് കുത്തുന്നതിനനുസരിച്ച് അതിന്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ അതൊന്നും വേണ്ട തന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതൊക്കെ 120 രൂപ വരുന്നുള്ളൂ. അതിൽ കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതാ സിൽവറിലാണെന്നുണ്ടെങ്കിൽ സിൽവറിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിങ്ങനെ ഒരു സെറ്റാണ്. ഇങ്ങനെ ഒരു സെറ്റിനാണ് നമുക്ക് 120 രൂപയൊക്കെ വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ മയിലിന്റെ ടൈപ്പ് ഒക്കെ വരുന്നത്. ഇതൊക്കെ 120 രൂപയ്ക്ക് നമുക്ക് നല്ല ലാഭമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇതാ ഇതിനി അഞ്ചെണ്ണത്തിന്റെ സെറ്റാണ്. ഇതൊക്കെ 150 രൂപ വരുന്നത് കേട്ടോ. അഞ്ചെണ്ണല്ല, ആറെണ്ണത്തിന്റെ സെറ്റ്. ഇതൊക്കെ 150 രൂപ വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള പോലെ വെയർ ചെയ്യാം, അത് ഒരു പ്രശ്നമില്ല. നമ്മുടെ ചോയ്സാണ് എങ്ങനെ വെയർ ചെയ്യാന്നുള്ളത്. നമുക്കിങ്ങനെ കോപ്പറിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ജിംകാസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെയൊക്കെ വലിയൊരു ശേഖരമാണ് നമുക്കിത് ഈ കാണുന്ന ജിംക്കകളൊക്കെ. ഇതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ trending ആയിട്ടുള്ള കോപ്പറിൽ പറ്റിയിട്ടുള്ള hangings ആണ് കേട്ടോ. ഇതെല്ലാം അതിൻ്റെ hangings ആണ്. ഞാനിട്ടിട്ടുണ്ട് ഇതുപോലെ. ഇങ്ങനത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസപ്ഷൻ പാർട്ടി ഒക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കമ്മലുകളാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് 400 രൂപയ്ക്ക് ആവുന്നത്. ഞാൻ വേണമെങ്കിൽ ഒരെണ്ണം ട്രയൽ കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെയുണ്ടമ്മ കണ്ടോ? ഇങ്ങനത്തെ ടൈപ്പ് നമുക്ക് അല്ലെങ്കിൽ ഓണം സെലിബ്രേഷൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കും. ഇതാ, ഇങ്ങനത്തെ നല്ല പേളിന്റെ ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കളക്ഷൻസ് ഉണ്ട്. ഇതാ ഈ മിററിലൊക്കെ പെടുന്ന നല്ല അടിപൊളി മാലകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാൻ ഇട്ടിട്ടുള്ള നല്ല ജിമിക്കല്ലേ, ഇതൊരു വെറൈറ്റി ജിമിക്കല്ലേ ഞാൻ ഇട്ടിട്ടുള്ളത്. ഭംഗിയുണ്ടോ കാണാൻ? നിങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയണം കേട്ടോ. അപ്പൊ ദാ ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ഒരു 200 രൂപ തൊട്ട് സ്റ്റാർട്ട് ആവുന്നുണ്ട് കേട്ടോ. 200 രൂപ തൊട്ടാണ് നമുക്ക് ഇങ്ങനത്തെ ജിംകാസൊക്കെ സ്റ്റാർട്ട് ആവുന്നത്. നമുക്ക് കണ്ണാടി നോക്കി നോക്കാം, കൊള്ളാം അല്ലേ? അപ്പോ ഇങ്ങനത്തെ ജിംകാസൊക്കെ 200 രൂപ മുതൽ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇങ്ങനത്തെ hangings ഒക്കെ വരുന്നത് നമുക്ക് 120 രൂപയ്ക്കാണ് കേട്ടോ ഇങ്ങനത്തെ hangings ഒക്കെ വരുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മൂവ് ചെയ്യുന്ന ഒരു ഐറ്റാണ് നമ്മുടെ ഈ hangings കേട്ടോ. ഇതാ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന hangings ആണ്. 100 രൂപയായിട്ടാവുന്നുള്ളൂ, 100 രൂപ ആവുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോ ട്രെൻഡിങ് ആണ്. യൂസ് ചെയ്യാൻ പറ്റിയ റിംഗ് ടൈപ്പിലുള്ള ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതൊക്കെ 150 രൂപയ്ക്ക് അങ്ങനത്തെ ടൈപ്പിലൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെ 150 രൂപയാവുന്നുള്ളൂ കേട്ടോ അങ്ങനത്തെ ടൈപ്പൊക്കെ റിങ്ങുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ 150 രൂപയാവുന്നുള്ളൂ. പിന്നെ ഇതാ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഇതാ 160 രൂപയ്ക്ക് ഇത് ഇങ്ങനത്തെ മൂന്ന് ടൈപ്പ് റിങ്ങും 3 ടൈപ്പ് സെക്കൻഡ് സ്റ്റഡ് ആണ് കേട്ടോ വരുന്നത്. ഇതൊരു സെക്ഷനാണ് 160 രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. ലാഭല്ലേ 160 രൂപയ്ക്ക്. 3 സെറ്റാണ്, 3 സെറ്റ് റിങ്ങിന്റെ വലുതും 3 സെറ്റ് ചെറുതും, അങ്ങനെ 6 സെറ്റാണ് നമുക്ക് 160 രൂപയ്ക്ക് ലഭിക്കുന്നത് കേട്ടോ. എന്താ പറയാ, ഹെവി ആയിട്ടുള്ള വർക്കുകളൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങനത്തെ മറ്റേ ഗൗണിനൊക്കെ ഇട്ട് പോകാൻ പറ്റുന്ന ഇതൊക്കെ 120 രൂപയ്ക്ക് ആവുന്നത്. പിന്നെ ഇങ്ങനെ റിംഗ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ 120 രൂപയ്ക്ക് ആവുന്നത്. ഇതൊക്കെ 120 രൂപയാവുന്നത്. അങ്ങനെ കുറെ ഉണ്ട്. പേളിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താ പറയാ, ഗൗണിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുണ്ട് കേട്ടോ. ഇതൊക്കെ 100 രൂപയാവുന്നു ഗൗണിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
അപ്പോൾ കമ്മലുകളുടെ കളക്ഷൻസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ വന്നിട്ടുള്ളത് സിൽവറിൻ്റെ ആൻറ്റിക് കളക്ഷൻസിലോട്ടാണ് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസ് ആൻറ്റിക്കിലുണ്ട്. അതിൽ ഈ ചോക്കർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി, അല്ലെങ്കിൽ നമ്മൾ സാധാരണ നോർമൽ സാരി, പട്ടുപാവാട, അതിനൊക്കെ കൂടെ നമുക്ക് സിമ്പിളായിട്ട് ഇട്ട് പോകാവുന്നത്, ഹെവി ആയിട്ട് ഇട്ട് പോകാവുന്നതായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട് കേട്ടോ. അതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ സ്റ്റാർട്ടിങ് പ്രൈസ് തുടങ്ങുന്നത് 200 റുപ്പീസിലൊക്കെയാണ്. അവിടെ തൊട്ടിട്ട് അത്യാവശ്യം നല്ല റേറ്റിൽ വരെയുള്ള മാലകൾ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇവരുടെ എടുത്ത് പറയേണ്ട ക്വാളിറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രീമിയം ക്വാളിറ്റിയിലാണ് അവരുടെ എല്ലാ ഐറ്റംസും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ മാത്രമല്ല ഒരുപാട് കളക്ഷൻസാണ്. ഇത്രയും മാലകളുടെയും കമ്മലുകളുടെയും വളകളുടെയൊക്കെ കളക്ഷൻസ് ഉള്ളൊരു ഫാൻസി ഷോപ്പ് thrissur ഇല്ല എന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ഷോപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. അത്രമാത്രം കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഒക്കെ എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ് ഞാൻ നല്ല അടിപൊളി മാലകളുടെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മുൻപ് അടിപൊളി വളകളുടെയും ഹെയർ എക്സ്റ്റൻഷനുകളുടെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ ഒന്ന് എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിൻ്റെയൊക്കെ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എനിക്ക് ഈ മാല ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇങ്ങനത്തെ നോർമൽ കുർത്തയുടെ കൂടെയൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഇടാം, സാരിയുടെ കൂടെയൊക്കെ ഇടാം കേട്ടോ. ഇവിടെ മാലയും വളയും കമ്മലും മാത്രമല്ല കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. റിങ്ങുകളുണ്ട്, മേക്കപ്പ് ഐറ്റംസ് ഉണ്ട്, നെയിൽ പോളിഷ്, പിന്നെന്താ ഹെയർ ക്ലിപ്പുകൾ, അത്രമാത്രം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് മുഴുവൻ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ മാത്രം മെയിനായിട്ടുള്ള ഐറ്റംസിൽ മാത്രം ഒതുക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എരിഞ്ഞേരി അങ്ങാടി അഥവാ new church road near Puthanpally, Thrissur. അപ്പോൾ ആരും മിസ്സാക്കണ്ട. Tata, bye bye, see you.